രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യ ദിനം ടെക്ടോണ ആശുപത്രിയിൽ സമുചിതമായി ആഘോഷിച്ചു. രാവിലെ പതാക ഉയർത്തി. തുടർന്ന് പ്രതിജ്ഞയും മുഖ്യ സന്ദേശവും നൽകി. ടെക്ടോണ കണ്ണാശുപത്രി മാനേജ്മെന്റ് അംഗങ്ങൾ, സ്റ്റാഫുകൾ തുടങ്ങിയവർ പങ്കെടുത്തു. സ്വാതന്ത്ര്യദിന സന്ദേശം മുൻനിർത്തി ടെക്ടോണ കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ ജീവനക്കാർക്ക് ചന്തക്കുന്ന് bus stand, Nilambur bus stand എന്നിവിടങ്ങളിൽ ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.